ബോണ്ടി ബീച്ച് ഭീകരാക്രമണത്തിൽ ജീവൻ നഷ്ടമായവരെ ഓർമ്മിപ്പിച്ച് ദേശീയ ദുഃഖാചരണം നടത്തി ഓസ്ട്രേലിയ. ആദരസൂചകമായി ദേശീയ പതാക പകുതി താഴ്ത്തും. ഓസ്ട്രേലിയയിൽ നിന്നും ചിന്നു ജെറാൾഡ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഓസ്ട്രേലിയ ഇന്ന് ബോണ്ടായി ബീച്ച് ഭീകരാക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ട 15 പേരെയും ദുരിതമനുഭവിച്ചവരെയും ആദരിക്കുന്നതിനായി ദേശീയ ദുഃഖാചരണ ദിനമായി ആചരിക്കുന്നു. 2025 ഡിസംബർ 14-നാണ് ഈ ക്രൂരമായ ആക്രമണം നടന്നത്. പ്രകാശം വിജയിക്കും, ഐക്യത്തിന്റെയും ഓർമ്മയുടെയും ഒത്തുചേരൽ എന്നതാണ് ബോണ്ടയിലെ ഹബാദ് കമ്മ്യൂണിറ്റി തിരഞ്ഞെടുത്ത ഈ ദിനത്തിന്റെ പ്രമേയം. ഈ ദുഃഖാചരണ ദിനത്തിൽ ഇന്ന് വൈകുന്നേരം ഒരു മിനിറ്റ് മൗനം ആചരിക്കാൻ എല്ലാ ഓസ്ട്രേലിയക്കാരോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കോമൺവെൽത്ത് കെട്ടിടങ്ങളിലും ഓസ്ട്രേലിയൻ വിദേശ കാര്യാലയങ്ങളിലും ദേശീയ പതാക താഴ്ത്തിക്കെട്ടും. കാൻബറയിലും ന്യൂ സൗത്ത് വെയിൽസിലുമുള്ള ദേശീയ സ്ഥാപനങ്ങളെല്ലാം ഇന്ന് വൈകുന്നേരം ദീപങ്ങളാൽ അലങ്കരിക്കും. രാജ്യത്തിനുടനീളം 15 സ്ഥലങ്ങളിൽ 15 പില്ലേഴ്സ് ഓഫ് ലൈറ്റ് എന്ന സ്മാരക ദീപാലങ്കാരം സന്ധ്യാസമയം മുതൽ അർദ്ധരാത്രി വരെ പ്രകാശിക്കും. ഇത് ദുഃഖത്തിന്റെയും ഓർമ്മയുടെയും ദേശീയ ഐക്യത്തിന്റെയും പ്രതീകമാണ്. ജനങ്ങളോട് അവരുടെ വീടുകളിലെ വാതിൽപ്പടിയിലോ ജനലുകളിലോ മെഴുകുതിരികൾ കത്തിച്ച് ജൂത സമൂഹത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനും ദുഃഖത്തിൽ പങ്കുചേരാനും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ബോണ്ടയിലെ ഹബാദ് സംഘടിപ്പിക്കുന്ന Bondi Beach attack memorial event ഇന്ന് വൈകുന്നേരം ഒരു ദേശീയ പരിപാടിയായി നടക്കും. ഇത് തത്സമയം സംപ്രേക്ഷണം ചെയ്യാനുള്ള ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഈ ദേശീയ ദുഃഖാചരണം ഒരു ജനതയുടെ കൂട്ടായ വേദനയെയും ഒറ്റക്കെട്ടായി അതിനെ അതിജീവിക്കാനുള്ള അവരുടെ ദൃഢനിശ്ചയത്തെയും ഓർമ്മിപ്പിക്കുന്നു. ഭീകരവാദത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ ഓസ്ട്രേലിയൻ ജനത ഒറ്റക്കെട്ടായി നിലകൊള്ളുന്നു എന്ന ഐക്യത്തിന്റെയും സ്നേഹത്തിന്റെയും ഈ സന്ദേശം ലോകത്തോട് വിളിച്ചു പറയുന്നു. ഓസ്ട്രേലിയയിൽ നിന്നും 24-ന് വേണ്ടി ചിന്നു ജെറാൾഡ്.